തിരുവനന്തപുരം ജില്ലയിലെ പാലോട് പോലീസുകാരെയും റൂറൽ ജില്ലാ പരിധിയിലെ കടയ്ക്കൽ പോലീസുകാരെയും ഒരുപോലെ തലവേദന സൃഷ്ടിച്ച രണ്ട് പ്രതികളായിരുന്നു അയൂബും സെയ്തലവിയും. അച്ഛനും മകനുമാണ്. ഇവർ കസ്റ്റഡിയിലിരിക്കെ ഓടിപ്പോയ ഒരു സംഭവം പോലീസുകാർക്ക് വലിയ നാണക്കേട് വരുത്തിയ ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. പോലീസ് അമ്മിയുമ്മി പണിപ്പെട്ടിട്ടും ഈ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ അതിസാഹസികമായിട്ട് ഈ പ്രതികളെ പിടികൂടുകയും ചെയ്തു. നെടുമങ്ങാട് സ്വദേശികളാണ് ഈ അച്ഛനും മകനും. അയ്യൂബാണ് അച്ഛൻ, സെയ്തലവിയാണ് മകൻ. ഇരുപത് വയസ്സാണ് ഈ സെയ്തലവിക്ക് പ്രായം. അച്ഛനാകട്ടെ നാൽപ്പത്തി അഞ്ച് വയസ്സും. ഇരുവരും അച്ഛനും മകനും മാത്രമല്ല, വലിയ സുഹൃത്തുക്കളുമാണ്. ഇരുവരും തൊഴിൽ തേടി ഇറങ്ങുന്നതും തൊഴിലെടുക്കുന്നതും ഒരുമിച്ച് തന്നെ. പക്ഷേ തൊഴിലാകട്ടെ വലിയ മോഷണം. മോഷണം ചെറിയ മോഷണങ്ങളൊന്നുമല്ല, വലിയ മോഷണം തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മിക്ക കടകളും ഇവർക്ക് സുപരിചിതമാണ്. കാരണം കടയുടെ പൂട്ട് പൊളിച്ച് അകത്ത് കയറുക, അതുപോലെ തന്നെ ഷീറ്റുണ്ടെങ്കിൽ അത് തകർത്ത് കടയ്ക്കുള്ളിൽ പ്രവേശിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാന വിനോദം. നിലവിൽ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ തന്നെ അഞ്ച് കേസുകളാണ് ഇരുവർക്കും ഉള്ളത്. ഈ സംഭവത്തിന് ആധാരം തന്നെ പാലോട് സ്റ്റേഷനിൽ നടന്ന മൂന്ന് കളവുകളാണ്. ഇത് നടത്തിയതാകട്ടെ അയ്യൂബും സെയ്തലവിയും ചേർന്ന്. അച്ഛനും മകനും ഒരുമിച്ച് തന്നെയാണ് മോഷണം നടത്തുന്നത്. പോലീസിന് കൃത്യമായിട്ട് ഇവരുടെ മോഷണ രീതികൾ അറിയുകയും ചെയ്യാം. നിരവധി തവണ റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്, ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങിയിട്ടും ഇവർ ഇത് തന്നെ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. ഈ നാട്ടിൽ, അതായത് തിരുവനന്തപുരം ജില്ലയിലോ കൊല്ലം ജില്ലയിലോ മോഷണം നടത്തിക്കഴിഞ്ഞാൽ ഇവർ ഇവിടെ നിന്നും മുങ്ങും. പൊങ്ങുന്നതാകട്ടെ വയനാട്. വയനാട് ജില്ലയിലെത്തുന്ന ഇരുവരും എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്കെടുക്കും, അവിടെ താമസിക്കും. ഈ അടുത്ത സമയത്ത് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ മോഷണം നടത്തിയിട്ട് ഇവർ വയനാട് ജില്ലയിലെത്തുന്നു. അവിടെ ഒരു വീടെടുക്കുന്നു, ഇരുവരും അവിടെ താമസിക്കുന്നു. ചുറ്റി നടന്ന് അവിടെ അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ നടക്കുന്നു. പോലീസിൻ്റെ കണ്ണിൽപ്പെടാതെ ഇരുവരും വീണ്ടും സുരക്ഷിതമായിട്ട് ആ വീട്ടിൽ തന്നെ കഴിയുന്നു. ഈ അടുത്ത സമയത്തുണ്ടായ മറ്റൊരു സംഭവമാണ്, ഈ ഇങ്ങനെ താമസിച്ച വീട്ടിൽ ആ ഹൗസ് ഓണർ പോലും അറിയാതെ വീട് വിട്ട് ഇരുവരും അവിടെ നിന്നും മുങ്ങി. ഈ സമയമാണ് ഇവരെ തേടി പോലീസ് എത്തുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, പാലോട് സ്റ്റേഷൻ പരിധിയിൽ ഇവർ ഇരുവർക്കും മൂന്ന് കേസാണ് നിലവിലിപ്പോൾ ഉള്ളത്. മറ്റ് കേസുകളെല്ലാം പിടിക്കപ്പെട്ട് ജയിൽ ശിക്ഷയ്ക്ക് അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ മൂന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് ഈ പാലോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും അന്വേഷണം തുടങ്ങിയത്. അങ്ങനെ എന്തായാലും രഹസ്യ വിവരത്തെ തുടർന്ന് വയനാട് ജില്ലയിൽ ഇവർ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് അവിടെ എത്തുകയും ഇരുവരെയും കൈയോടെ പിടികൂടുകയും ചെയ്യുന്നു.
തുടർന്ന് ഇവരെ ജീപ്പിൽ, പോലീസ് ജീപ്പിലാണ് വയനാട് നിന്നും പാലോടേക്ക് എത്തിക്കുന്നത്. അങ്ങനെ അവർ കൊല്ലം ജില്ലയിൽ പ്രവേശിക്കുന്നു ഈ വാഹനം. അങ്ങനെ പ്രതികളെയും കൊണ്ട് പോലീസ് കൊല്ലം ജില്ല വഴിയാണ് കടന്നു പോകുന്നത്. ശരിക്കും അഞ്ചൽ പിന്നിട്ട് കടക്കൽ എത്തുന്നതിന് മുന്നേ ചുണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ എത്തിയപ്പോൾ സെയ്തലവി പറഞ്ഞു തനിക്കൊന്ന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ വാഹനം സൈഡ് ഒതുക്കി ഇരുവരെയും ഇറക്കി. ഇരുവരെയും ചേർത്താണ് കൈവിലങ്ങ് അണിയിച്ചിരുന്നത്. കൈവിലങ്ങ് പോലീസുകാരൻ അഴിച്ചു കൊടുക്കുകയും ചെയ്തു. അയാൾ മൂത്രമൊഴിക്കാനായിട്ട് സൈഡിലോട്ട് നിന്ന സമയത്ത് അച്ഛനും ഒപ്പം കൂടുന്നു. പോലീസുകാരെ സംബന്ധിച്ച് ദീർഘദൂരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമുണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് അല്പം മയക്കമെല്ലാം ഉണ്ടാവാം, സ്വാഭാവികമാണ്, മനുഷ്യരാണ്. അപ്പോൾ ഈ പോ കള്ളന്മാരെ സംബന്ധിച്ച് ഈ നാലര മണി സമയമൊക്കെ അവർക്ക് നല്ല പരിചയമുള്ള സമയമാണ്. കാരണം അവർ ആ സമയത്താണ് അവരുടെ ജോലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഷണമായിട്ടെല്ലാം അവർ അവർ അങ്ങനെ പോയി അവർക്ക് നല്ല പരിചയമുണ്ട്. അപ്പം നാലര മണി സമയമായപ്പോൾ തന്നെ അവരുടെ ഈ കള്ളത്തരം അവിടെ ഉണർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പോലീസിൽ നിന്നും അതിവിദഗ്ധമായിട്ട് അവർ ആ നിമിഷം ഇരുവരും അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. സമീപത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് ഓടി മറയുന്നത് മാത്രമാണ് കൂടെയുണ്ടായിരുന്ന പോലീസുകാർ കണ്ടത്. ആ സമയത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായി പോയി. എങ്കിൽ പോലും അവർ അവിടെയെല്ലാം അന്വേഷിച്ചു. അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ നേരം പുലർന്നു. അധികം പോലീസുകാർ അവിടേക്ക് എത്തി. റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അധികം പോലീസ് അവിടേക്ക് എത്തുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലാ റൂറൽ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അധികം പോലീസ് എത്തുന്നു. ആ പ്രദേശം മൊത്തം അരിച്ചു പറക്കി. ഇരുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല. ഈ അഞ്ചൽ ആ ഫാമുമായി ബന്ധപ്പെട്ട് വലിയ ഒരു കാട് മൂടിയൊരു പ്രദേശമാണ്, ഒരുപാട് കൃഷിയിടമൊക്കെയാണ്. അവിടേക്ക് പോയിട്ടുണ്ടാവാം എന്നുള്ള വലിയൊരു നിഗമനത്തിൽ തന്നെ കുറ്റിക്കാടുകളെല്ലാം കേന്ദ്രീകരിച്ച് അവർ വലിയ രീതിയിൽ തെരച്ചിൽ നടത്തി. പക്ഷേ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഡ്രോൺ കൊണ്ടുവന്ന് പരിശോധിക്കുന്നത്. ഡ്രോൺ ദീർഘദൂരം ഡ്രോൺ പറത്തുകയും പ്രതികൾ ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലൂടെയെല്ലാം ഡ്രോൺ പറത്തി നിരീക്ഷണമൊക്കെ നടത്തി. പക്ഷേ അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് അവിടെ പോലീസ് നായയെ വരുന്നത്. ഇവരുടെ ഇവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ മണപ്പിച്ചിട്ട് പോലീസ് നായയെ കാട്ടിലേക്ക് വിട്ടു. പോലീസ് നായ ദീർഘദൂരം ഓടി മണം പിടിച്ചു പോയി. പക്ഷേ യാതൊരു തുമ്പും കിട്ടിയില്ല. ഇവരെ കണ്ടെത്താനും സാധിച്ചില്ല. പോലീസിന് അങ്ങേയറ്റം തലവേദനയായി. അവരുടെ ജോലി പോകുന്ന സാഹചര്യമുണ്ടായി. മാനസികമായിട്ട് അവർ വലിയ രീതിയിൽ ഒരു പിരിമുറുക്കത്തിലേക്ക് എത്തി. സസ്പെൻഷൻ ഓർഡർ കിട്ടും എന്നുള്ള ഉറപ്പിലേക്കെത്തി. ഈ സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ പോലീസിൻ്റെ അതിവിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധന. ഇവരുടെ ഫോട്ടോ ഉൾപ്പെടെ പ്രചരിപ്പിച്ചിരുന്നു. മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വാർത്തയിലേക്ക് വന്നു. അപ്പോൾ സമീപത്ത് നിന്നും ഒരു സ്ത്രീ നൽകിയ ഒരു മൊഴിയെ തുടർന്നാണ് വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് എത്തിയത്. അവശതയായ ഒരാളെ ഒരു ആൾ താങ്ങിക്കൊണ്ട് പോകുന്നതായിട്ട് കണ്ടു എന്നുള്ള ഒരു മൊഴി അഞ്ചൽ ഉള്ള ഒരു ഒരു വീട്ടമ്മ നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവർ പോകാനുള്ള ഒരു വഴി പോലീസ് അന്വേഷിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചു. പക്ഷേ ഇവർക്ക് സാമ്യമുള്ള ചില ദൃശ്യങ്ങൾ ഇവർക്ക് കിട്ടി. പക്ഷേ അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല.
അടുത്ത സമയത്ത് മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു, ആ ദൃശ്യങ്ങൾ വന്നിരുന്നു. പക്ഷേ പോലീസ് പറയുന്നത് അത് ഇവരല്ല, അവരെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ പോലും അത് ഇവരല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും പോലീസ് കൃത്യമായി അന്വേഷിച്ചു. എല്ലാ ജില്ലയിലും ജില്ലാ അതിർത്തികളിലെല്ലാം തന്നെ പോലീസ് പ്രത്യേകം സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണങ്ങളെല്ലാം നടത്തി. അങ്ങനെയാണ് വയനാട് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ഇരുവരെയും കൈയോടെ പൊക്കുന്നത്. ഇതിൽ നമുക്ക് പറയേണ്ടത് മറ്റൊരു കാര്യം, ഈ സമയം ഇവർ എങ്ങനെ അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം വലിയ ഇരുട്ടാണ്, നമുക്കറിയാം. വയനാടെന്ന് പറയുമ്പോൾ ഇവിടുന്ന് എത്ര ജില്ല കടന്നു വേണം വയനാട്ടിലേക്ക് എത്താൻ. പോകാനുള്ള സാധ്യത ട്രെയിൻ മാർഗം പോലുമില്ലാത്ത, ട്രെയിൻ ഗതാഗതമില്ലാത്ത ഒരു ജില്ലയാണ് വയനാട്. അപ്പോൾ ഇവർ എങ്ങനെ എത്തി എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിൽക്കുന്നത്. പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. വയനാട് പോലീസ് ഇരുവരെയും പിടികൂടിയിട്ട് ഇവിടെയുള്ള പോലീസിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ എന്തായാലും ആ പാലോട് നിന്നും പോലീസ് സംഘം വണ്ടിയുമായിട്ട് പോയി, വാഹനവുമായിട്ട് അവിടെ ചെല്ലുന്നു. ഇരു പ്രതികളെയും കയ്യോടെ പിടികൂടി വരുന്നു. അപ്പോൾ വിശദമായുള്ള ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ഇവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. വരും നാളുകളിൽ അതിൻ്റെ കൂടുതൽ വ്യക്തത നമുക്ക് പോലീസിൽ നിന്ന് തന്നെ കിട്ടും. എന്തായാലും ഈ പ്രതികളെ പിടികൂടി എന്നുള്ളത് വലിയ ആശ്വാസകരമാണ്. പക്ഷേ ഇവർ എങ്ങനെ അവിടെ എത്തിപ്പറ്റി എന്നുള്ളതാണ് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്.